അപ്രേം തിരുമേനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പൊങ്കാലയിടുന്നവർ അല്ലെങ്കിൽ സൈബർ ആക്രമണം നടത്തുന്നവർ ഒന്നോർക്കണം, തിരുമേനി ചെയ്ത തെറ്റുകൾ എന്താണെന്ന്. അത് കേൾക്കാനൊരു രസമുണ്ട്. സഭ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്തുകൂടാ എന്ന് വളരെ കൃത്യമായി തിരുമേനി പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരുമേനിയെ പുറത്താക്കിയാലും തിരുമേനി പറഞ്ഞത് ലോകം മുഴുവൻ വീഡിയോ സഹിതം കേട്ടു, ദൃശ്യമാധ്യമങ്ങൾ വഴി അറിഞ്ഞു. ഇതെല്ലാം സൈബർ ലോകത്ത് കാണും എത്ര കൊല്ലമായാലും. പള്ളിപിടുത്തം നിർത്തണം, ശവം തടയൽ നിർത്തണം, കുമ്പസാര പീഡനം നിർത്തണം, സെമിത്തേരിയിൽ പ്രവേശിക്കാനുള്ള ഇടവക ജനത്തിന്റെ അവകാശം തടയരുത്, പിടിച്ചെടുത്ത പള്ളികളിൽ നിന്നും തടി വെട്ടി വിൽക്കരുത്, വിശുദ്ധന്മാരുടെ ചിത്രങ്ങൾ കത്തിക്കരുത്, സെമിത്തേരിയിലിട്ട യാക്കോബായക്കാരന്റെ ശവം മാന്തിക്കളയരുത്, പള്ളികളിൽ ഫീസ് വെച്ചുള്ള മദ്യപാന നേർച്ച, മന്ത്രവാദം പോലെയുള്ള കാര്യങ്ങൾ അനുവദിക്കരുത്. പള്ളികളുടെ അവകാശം പള്ളിയിലെ ഇടവക ജനത്തിന് മാത്രമാണ്. അതിന്റെ ആധാരം ഉൾപ്പെടെ എല്ലാം ഇടവക ജനത്തിന് തിരികെ കൊടുക്കണം. പള്ളികളിലെ ഭണ്ഡാരത്തിൽ വീഴുന്ന കാശ് പള്ളികൾക്ക് കൊടുക്കുക. അതെടുത്ത് യാക്കോബായ പള്ളി പിടിക്കാൻ കേസ് നടത്തരുത്. ഇനിയും പാവപ്പെട്ട അമ്മമാരുടെ ശാപം മേടിച്ചു കെട്ടരുത്. കോടതികളെയും കോടതി വിധികളുടെയും പിന്നാലെ പോകാതെ കർത്താവിനെ ആരാധിക്കുക. ഭരണഘടനയ്ക്ക് വിശുദ്ധ ഏവങ്കേലിയോനേക്കാൾ വില കൊടുക്കരുത്. കേസും കൂട്ടവും ഒക്കെ നിർത്തി കർത്താവ് പറഞ്ഞ പോലെ വിട്ടുവീഴ്ച ചെയ്ത് സഭ മുന്നോട്ട് പോകണം. ഇതൊക്കെ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ്? ബൈബിളിൽ പറയാത്തതൊന്നും തിരുമേനി പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ പറയാത്ത യഥാർത്ഥ സുവിശേഷം തിരുമേനി പറഞ്ഞിരിക്കുന്നു. അതല്ലേ ശരി? ഈ പച്ചയായ സത്യം വിളിച്ചു പറഞ്ഞതിനാ തിരുമേനിയെ പച്ചയ്ക്ക് ക്രൂശിച്ചത്. ക്രൂശിക്കാൻ കൂട്ടുനിന്നവരുടെ കാര്യങ്ങളും ചർച്ച ചെയ്യണമായിരുന്നു. ഇനി അധിക കാലമൊന്നും ഒളിച്ചു കളിക്കാൻ സാധ്യമല്ല. എത്ര ഫാൻസുകൾ ഉണ്ടെങ്കിലും വില പോകില്ല. ഫാൻസുകളും വെട്ടുകിളികളും ഓടുന്ന ഓട്ടത്തിന് കയ്യും കണക്കും കാണില്ല. ഇന്ന് സോഷ്യൽ മീഡിയ കാണാത്തവരും ഉപയോഗിക്കാത്തവരും കുറവാണ്. അതുകൊണ്ട് ഫാൻസുകാരെ വെച്ച് വെട്ടാമെന്ന മോഹം ഇനി നടക്കില്ല. ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഫാൻസുകാർ പലരെയും വെട്ടിനിർത്തി. അന്നൊന്നും ജനങ്ങൾക്കറിയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ കളികളും പുറത്തായിട്ടുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം കൈമുതലായുള്ള ഫാൻസുകാർ തലയിൽ മുണ്ടുമിട്ടുകൊണ്ട് ഓടുന്ന സമയം അതിവിദൂരമല്ല.